എടാ 67 എല്ലാവരും എടുക്കാൻ പറയുന്നുണ്ട്. എന്നാ പിന്നെ 67 എടുത്തേക്കാം. ഓക്കെ ഓക്കെ, നമുക്ക് ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ കളയാം. ഇത് കളയാം. മിക്കവാറും നോക്കണ്ടി, എഴുതി വെച്ചോ, ലാസ്റ്റ് മിനിറ്റിൽ നമ്മൾ Moonji. ആ 6 7 കുഴപ്പമില്ല. 9 ഡയമണ്ട് അല്ലേ, കുഴപ്പമില്ല, കിട്ടും. ഹാടാ
6, 7.
റീന, ഒരു ഡയമണ്ട്, ഒരു ഡയമണ്ട്. റീന ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ റീന, എത്ര ടോപ്പ് ചെയ്യാറുണ്ട്?
A few moments later.
So guys, okay, നമ്മൾ വൺ സ്പിന്നില് 6 7 എടുക്കാൻ പോവാണ്. റെഡി സ്റ്റഡി ഗോ. നിസ്സാരോ 6 7 കൊള്ളല്ലേ, കൊള്ളാം, കുഴപ്പമില്ല. ഗൈസ് എങ്ങനെയുണ്ട് emote? Comment out of 5.
Find my way back home.